ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു karkkidakam special ellulehyam-ത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് കറുത്ത എള്ളാണ്. അതൊരു മുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷമാണ് കേട്ടോ അത് ഞാൻ എടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു നൂറ്റൻപത് ഗ്രാം ബദാം, ഒരു നൂറ് ഗ്രാം അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു പിന്നെ മുറി തേങ്ങ കേട്ടോ ചിരവിയതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലപോലെ തന്നെ ഒന്ന് വറുത്തെടുത്തിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ എള്ള് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് വെയിലുണ്ടെങ്കിൽ എള്ള് ഒന്ന് കഴുകിയിട്ടൊന്ന് ഉണക്കിയെടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ ഒരു തുണിയിൽ വെച്ചിട്ട് ഒന്ന് പിന്നെ നല്ല പോലെ തന്നെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുക. നമ്മുടെ പാന് നല്ല പോലെ ചൂടാക്കിയതിന് ശേഷം മാത്രം ഈ എള്ള് ഇട്ട് കൊടുക്കാവൂ. എന്നിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാൻ. അപ്പോൾ നമുക്കത് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് വരും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പരുവം. നമ്മുടെ എള്ള് പിന്നെ റെഡിയായിട്ട് വന്നതിൻ്റെ ഒരു പരുവാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ നമ്മുടെ എള്ളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് തണുക്കാൻ വെക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ബദാം, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് പിന്നെ ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ അടുത്ത് ചുക്കുണ്ടെങ്കിൽ ചുക്കും കൂടി ഒരു പീസ് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചുക്കിൻ്റെ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ട് നല്ല പോലെ തന്നെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചേർക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ അത് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വരാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചിരവിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിൽ ആ വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് നല്ലൊരു റോസ്റ്റാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ശർക്കര ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഞാനിവിടെ ശർക്കരൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അതൊരു അഞ്ഞൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് വിധം ശർക്കര വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഒരു ശർക്കരൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ട് വരാം. അപ്പം അങ്ങനെ ശർക്കരയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലേഹ്യം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എള്ളൊന്ന് ചെറുതായിട്ടൊന്നൊരു തരിതരിപ്പിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ശർക്കര പാനി ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. പക്ഷേ ഇതിൽ എന്താ പറയുക, അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഇതായിട്ട് പൊടി ആയതുകൊണ്ട് അധികം അഴുക്കില്ല. ഇനി ഇതിലേക്കൊരു ടേബിൾ സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള എള്ളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എള്ള് നല്ല പൊടിച്ചിട്ടില്ല, അതൊരു തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ബദാം, അണ്ടിപ്പരിപ്പ് അതെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പൊടിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ചുക്കുപൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ മിക്സാക്കി എടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ ചേർക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് കടിക്കാൻ കിട്ടും കേട്ടോ, നമ്മൾ ലേഹ്യമൊക്കെ കഴിക്കുന്ന സമയത്ത്. എന്നിട്ട് നല്ല ഒന്ന് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതിലത്തെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നെയ്യാണ്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യിൻ്റെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടല്ലെങ്കിൽ വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. പക്ഷേ നെയ്യും കൂടി ചേർക്കുന്ന സമയത്താണ് ഇത് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാകുക. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും. അപ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിതിവിടെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് കോരി കഴിക്കുന്നൊരു ടൈപ്പിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൾസാക്കി എടുക്കണമെങ്കിൽ ഒന്നും കൂടി നല്ലൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ആക്കിയിട്ടുള്ള പരുവം. അങ്ങനെ നമ്മുടെ karkkidakam special ellulehyam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.